അതിപുരാതന കാലം മുതലേ ഉള്ള ക്ഷേത്ര കേട്ടോ. ഇതാ കാണുന്നില്ല നിങ്ങൾ, അത്ര കാലപ്പഴക്കമുള്ള ക്ഷേത്ര. അത് നമുക്ക് കാലപ്പഴക്കവും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഏ അത്രയും കാലപ്പഴക്കമുള്ളതാണ്. ഇതെല്ലാം മരപ്പണി അറിയുന്ന കൂട്ടർക്കെല്ലാം ഇതിൽ എന്തിനു വേണ്ടി ചെയ്യുന്ന ക്ഷേത്രപ്പണിയിലെടുക്കുന്ന കൂട്ടർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ പഴയ കാലത്തെ വർക്കല്ലേ ഇതൊക്കെ. എന്ന് വെച്ചാൽ കാണുക പഠിക്കുക എന്ന് വെച്ചാൽ ഇപ്പം എല്ലാം മിഷൻ വർക്കായതുകൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും അത് അറിയണമെന്നില്ല. ക്ഷേത്രം അങ്ങനെ ജീർണാവസ്ഥയിലെത്തിപ്പോയി കേട്ടോ, വല്ലാത്ത അവസ്ഥയിലെത്തിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് മെയിനായിട്ട് ഇതൊന്നും നമ്മൾ വന്ന് ചെയ്യുന്നില്ല കേട്ടോ. സാക്ഷാൽ ഭഗവതി തന്നെ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കുന്നതാണ്. ഓരോ ആൾ വഴിയിലെ കൂടി നമ്മളിത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭഗവതി തന്നെയാണ് ചെയ്യിപ്പിക്കുന്നതെന്ന് മാത്രം കരുതുക. അപ്പം അതുകൊണ്ട് സാ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കും ഇതിൽ പങ്കുചേരാം. അപ്പം ചോദിക്കും, എല്ലാ വീഡിയോയിലും ഇവൻ ഇതന്നെയല്ലേ പറയുന്നു പറയും. അതല്ല, നമുക്ക് കിട്ടുന്ന ഒരു അവസരമാണ്. കാരണം അത് നിങ്ങൾ ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നിങ്ങൾക്കും അവിടെ ചെയ്യാൻ പറ്റി എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള ഒരു മഹാ, അതായത് വെച്ചാൽ നമ്മളെ ത എത്രയോ തലമുറക്ക് മുമ്പേ ഉള്ള ക്ഷേത്രമാണ് ഇതെല്ലാം. നമ്മളെ തലമുറക്ക് എത്രയോ മുമ്പേ ഉള്ള ആ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പങ്കുചേരുക എന്നുള്ളത് തന്നെ അത് വലിയ കാര്യമല്ലേ. അപ്പോൾ ഒന്നും വേണ്ട, ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതിൻ്റെ ഇതാ തൂണ് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കണ്ട, ക്ഷേത്രത്തിന്റെ ബലിക്കല്ല് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം നമുക്ക്. കണ്ടില്ല, അത്ര കാലപ്പഴക്കമുണ്ട്. നമുക്ക് ഇതിന്റെ അധികാരിയോട് നമുക്ക് ചോദിച്ചു. ആ ഇത് കണ്ടോ നമ്മ, കാരണം അത്ര ഇതാ ഇതിന്റെ മുകളിൽ കൊത്തുപണി നോക്ക നോക്കി ഞങ്ങൾ അത്ര കാലപ്പഴക്കമുള്ളതാണ്. ഇതിന്റെ എല്ലാം ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഇന്നത്തെ കാലത്ത് എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെയുള്ള മരപ്പണി എടുക്കുന്ന ആൾക്കാർ ഉണ്ടാവുമെന്ന് തന്നെ പറയാൻ സാധിക്കില്ല. പക്ഷെ അവർക്കെല്ലാം എന്ന് വെച്ചാൽ ഒരു മോട്ടിവേഷനാണ് അത് പഠിക്കാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ പണ്ടത്തെ കാല കാലത്തുള്ളവർ കൈപ്പണി കൊണ്ട് ചെയ്തിട്ടുള്ളതാണ് ഈ കാണുന്നതൊക്കെ. കാരണം അത്ര ജീർണ അവസ്ഥയിലെത്തിപ്പോയി ഇത് വല്ലാതെ. നോക്കട്ടെ, ഇപ്പോൾ ഉള്ളത് ഇപ്പം ഇവിടെ ബാലാലയത്തിലാണ് കേട്ടോ. ഇപ്പോൾ ഏതെല്ലാം മൂർത്തിയാണ് എന്തെല്ലാം മൂർത്തിയാന്നുള്ളത് നമുക്ക് മാഷ് വന്നു കഴിഞ്ഞാൽ മാഷോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇതിൻ്റെ കൗക്കോലൊക്കെ കണ്ടാൽ മതി. ഉത്തരം ഉത്തരവും കൗക്കോല് അങ്ങനെ വേറെ ഉമ്മറപ്പടി എല്ലാം കണ്ടാൽ തന്നെ, വാതിലൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും കാലപ്പഴക്കുള്ളിയാന്ന്. പക്ഷേ ഇതിനുള്ളിൽ കാണണ്ടേ കേട്ടോ, ഉള്ളിൽ അത്രയും ജീർണാവസ്ഥയിലെത്തിപ്പോയി. നമുക്കത് കാണാമെന്ന് കേട്ടോ. പക്ഷേ ഇത്രയും ജീർണാവസ്ഥയിലെത്തിയിട്ട് ഇവരെന്താ ഇങ്ങനെ വിട്ടുപോയേന്നാ നമുക്ക്. കാരണം ഒന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം. നമുക്കത് ചോദിച്ച് മനസ്സിലാക്കാം എന്താ പറ്റിയിട്ടുള്ളത്, എന്താന്ന് ഇങ്ങനെ ആയിപ്പോയെന്നുള്ളത്. ഇനിയിപ്പോൾ ഇത് പണി പൂർത്തി, ക്ഷേത്രത്തിന് ശേഷം പണി പൂർത്തിയായി. ഇനിയിപ്പം ബാക്കിയുള്ളത് ചുറ്റമ്പലത്തിൻ്റെ അതിൻ്റെ എല്ലാം ഒരുപാട് ഉണ്ട് പണി ഇനിയും വരാൻ വേണ്ടിയിട്ട്. നമുക്ക് ചോദിക്കാം.
അപ്പുറം ഒരു കുളമുണ്ട്. എവിടെ?
അങ്ങ് കുറച്ചപ്പുറം അങ്ങ് അരച്ച് ഭയങ്കര വലിയ കുളമാണ്.
അതെയാ?
പക്ഷെ ചരിത്രം
ആ അതെയാ, നമുക്കൊന്ന് കുളം പോയി നോക്കിയിട്ട് വരാം.
ഇത് പ്രസിഡന്റാണ്.
പ്രസിഡന്റ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കണ്ടേ, അതൊന്ന് കാണിക്കണ്ടേ?
ആ നോക്കാം, ഭരതൻ്റെ ഉണ്ടാവും. ഞാൻ ഞാൻ ഈ ഭജനേൻ്റെ ഒരു ചെറിയ
ആ ആ ആ
ഏ
നമുക്ക് ഇതിലെ കൂടെ ഇതിലെ കൂടെ ഇതിലെ പോവാ. ആ കുളത്തിലേക്ക് ലൈറ്റ് പോന്നു.
ആദ്യം കുളത്തിലേക്ക് പോയിക്കോ.
ഇല്ല പോവാ.
ആ പോവാ.
ഞാൻ ചെരുപ്പ് അപ്പുറമുള്ള ചെരുപ്പിടണോ?
ചെരുപ്പിട്ട് നിങ്ങളെ കാലില്.
ക്ഷേത്രത്തിൻ്റെ സ്റ്റേജാ കേട്ടോ. ഇവിടെ പരിപാടിയൊക്കെ നടക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല, നമുക്ക് ചോദിക്കാം. നമുക്കൊരാളെ കിട്ടിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് തന്നെയാണ്. പിന്നെ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി ഉണ്ട് ഇവിടെ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത സംഭവം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പോകാൻ തോന്നില്ല. കാരണം അത്രയും ഒരു പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രത്തിലെ കുളമാണ്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശമാണ് ഈ കുളം വരുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ പടവെല്ലാം പൊട്ടിപ്പോയി. എന്ന് വെച്ചാൽ അത് ഇവർ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഇവർ വളരെ ബുദ്ധിമുട്ടിയിട്ട് ഇപ്പം ക്ഷേത്രത്തിൻ്റെ പണി ക്ഷേത്രം തന്നെ ജീർണാവസ്ഥയിലെത്തിപ്പോയി. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്ര പുരോഗതിക്ക് വേണ്ടിയെങ്കിൽ എന്ന് വെച്ചാൽ ഒത്തിരി പേര് കൈപിടിച്ചാൽ മാത്രമേ അത് ക്ഷേത്രത്തിൻ്റെ പുരോഗതിയിലേക്ക് എത്തിച്ചേരൂ. കാരണം ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ പടവെല്ലാം കണ്ടെങ്കിൽ അപ്പം അതാണ്. ഇതിപ്പോൾ ഇതെല്ലാം കെട്ടിയിട്ട് നല്ല ബന്ധോസായി കഴിഞ്ഞാൽ കുറേ കുട്ടികൾക്ക് നീന്തം പഠിക്കാം. പിന്നെ അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ഈ ഇങ്ങനെയുള്ള കുളങ്ങളുള്ളതുകൊണ്ടാണ് ഈ ദേശത്തൊന്നും ജലം വറ്റിപ്പോകാതെ കിണറുകളിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും. ഏ അപ്പം ഇതെല്ലാം എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ശുദ്ധ തടാകം തന്നെയാണ്. കണ്ടില്ലേ നിങ്ങൾ? അത്ര പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്, വയലോര പ്രദേശത്താണ്. കാരണം എന്ന് വെച്ചാൽ കൃഷി സംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ധാരാളം ആൾക്കാർ കൃഷിയായിട്ട് ജീവിച്ചു പോകുന്നവരാണ്. അവരെല്ലാം അന്നന്ന് ജീവിച്ചു പോകുന്ന കൂട്ടറാണ് കേട്ടോ. അപ്പോൾ അവരെ കൈമിലൊന്നും അത്ര വെലിങ്ങനെ എടുത്തിട്ട് ചെയ്യാനുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാളെ സഹായത്തിനായി മുന്നിലെത്തിയിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പം ബാലാലയത്തിലാണ് ഭഗവതി ഉള്ളത്. അപ്പം അതുപോലെ തന്നെ ഈ ക്ഷേത്രക്കുളവാണ് അവരെ മെയിനായിട്ടുള്ളത്. പിന്നെ ചുറ്റമ്പലത്തിൻ്റെയും കണ്ടില്ലേ നിങ്ങൾ? നല്ല അരയനം പറക്കുന്നുണ്ടോ? കൊച്ച കൊച്ച സൂം ചെയ്താലേ കാണും ചിലപ്പോൾ.
അത്ര സുന്ദരമായ സ്ഥലമാണ് കേട്ടോ. എന്താ പേര്?
എൻ്റെ പേര് ഭരതൻ.
ഭരതൻ. എവിടെയാ വീട്?
വീട് ഇതിനെ തൊട്ടടുത്താണ്.
അടുത്ത് തന്നെ അല്ലേ?
ആ ഈ ഈ ഇപ്പം ജോലിയൊന്നുമില്ല.
പിന്നെ എന്ത് എന്ത് ചെയ്യുന്നു? ജോലി എന്ത് ചെയ്യുന്നു?
ഞാൻ ഒരു സഹകരണ സ്ഥാപനത്തിലായിരുന്നു ജോലി.
മുമ്പിട്ടെന്തായിരുന്നു ജോലി ഉണ്ടായതല്ലേ?
അതിൽ നിന്ന് റിട്ടയർഡായി. ഇപ്പോൾ പിന്നെ വിശേഷിച്ച് തൊഴിലൊന്നുമില്ല.
ഓ,
ഇപ്പം ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ
പ്രസിഡൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു അല്ലേ?
പ്രസിഡൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ പുനരുദ്ധാരണ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നു.
വർക്ക് ചെയ്യുന്നു.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളടുത്ത് ഇവിടെ ഒരു പത്ത് പൈസയുടെ ഗതിയില്ലാതിരിക്കുന്ന അവസരത്തിൽ നാട്ടുകാരൊക്കെ ഒക്കെ വളരെയധികം ബുദ്ധിമുട്ടിയ സമയത്താണ് ജനങ്ങൾ പറഞ്ഞു ഞങ്ങൾ കഴിയുന്നത് സഹായിക്കുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മുടെ നാട്ടുകാരുടെയൊക്കെ യോഗം വിളിച്ചു. അതിനുശേഷം നമ്മളെ വീട്ടിൽ ഇവിടെ ഒരു പത്തോ നൂറ്
നമുക്ക് ക്ഷേത്രത്തിനമ്പലത്തിൻ്റെ അവസ്ഥയാണ് ഇത്, ഈ അവസ്ഥ കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഏകദേശം പണി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള പണി ഏതിൽ കൂടെ നമ്മൾ പോവാ ഇറങ്ങും? ഇതിൽ കൂടെ പോകാൻ പറ്റുമോ?
ഇതിൻ്റെ ഉള്ളിൽ
ആ ഉള്ളിൽ കയറ്റി ഒന്ന് കാണിക്കണ്ടേ?
പിന്നെ
കരിങ്കല്ലുണ്ടോ മൊത്തം ചെയ്തിട്ടുള്ള?
കൊണ്ട് പിന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആഹാ, കരിങ്കല്ല് കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ചില്ലറ പൈസയൊന്നും പോരാ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര കഷ്ടപ്പെട്ടിന് ഇവർ. ഏ ഇത് നിങ്ങളുടെ അടുത്ത വഴിപാടിൻ്റെ ഇതാണല്ലേ? ഇത് സോമേശ്വരി ക്ഷേത്രത്തിലെ വഴിപാടിൻ്റെയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ക്ഷേത്ര കമ്മിറ്റി ഓഫീസിലെ നമ്പർ ഇതിൽ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് അവിടെ നിങ്ങളുടെ നിങ്ങളെ നമ്പറിൽ തിരുച്ചമ്പലത്തെ നമ്പറുള്ളത്?
അതല്ല അതല്ല ആ നമ്പറല്ല, ആ നമ്പർ വേറെ.
ആ ആ അത് എടുത്ത നമ്പർ ഞാൻ തരാം. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ആ ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ പിന്നെ വഴിപാടിൻ്റെതാണ്.
അതിൽ ഒരു ബ്രോഷറുണ്ട്, ഞാൻ അതിനകത്ത് ഇതാക്കാം.
അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺ ഇവിടെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തോളും കേട്ടോ. ബാക്കിയുള്ള വിശേഷ വിവരങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.